നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വെച്ചൂച്ചിറയിൽ നിന്ന് കാണാതായ ജസ്ന തിരോധാന കേസിൽ വർഗീയ ആരോപണങ്ങൾ തള്ളി പിതാവ് രംഗത്തെത്തി. ലവ് ജിഹാദ് അടക്കമുള്ള വർഗീയ ആരോപണങ്ങളെ തള്ളുന്നുവെന്നും കേസിൽ വർഗീയ മുതലെടുപ്പിന് ശ്രമം നടക്കുന്നുവെന്നും പറഞ്ഞ അദ്ദേഹം ജസ്നയുടെ തിരോധാനത്തിലെ ചുരുളുകൾ മുണ്ടക്കയം ഭാഗത്ത് തന്നെയുണ്ടെന്നും അവർ കേരളം വിട്ടു പോയിട്ടില്ലെന്നും പറഞ്ഞു. ജസ്ന ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ ബന്ധപ്പെട്ടേനെ. കേസ് അന്വേഷിച്ച സി ബി ഐയെ കുറ്റപ്പെടുത്താനില്ല. അവർ തങ്ങൾ സംശയിക്കുന്ന ജസ്നയുടെ സുഹൃത്തിന്റെ അടക്കം നുണ പരിശോധന നടത്തി. സി ബി ഐ കേസ് അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചത്. ഏജൻസികൾക്ക് സമാന്തരമായി തങ്ങൾ ഒരു ടീമായി അന്വേഷണം നടത്തിയിരുന്നു. എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും താനും ടീമും ചേർന്ന് ക്രോസ് ചെക്ക് ചെയ്തു. സി ബി ഐ വിട്ടുപോയ ചില കാര്യങ്ങളിലൂടെ ഞങ്ങൾ അന്വേഷണം നടത്തി. കേസിൽ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചു. ഈ മാസം പത്തൊമ്പതിന് കൂടുതൽ വിവരങ്ങൾ നൽകുമെന്നും അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ജസ്നയെ സംബന്ധിച്ചുള്ള അച്ഛന്റെ സത്യവാങ്മൂലത്തിലെ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജസ്ന ജീവിച്ചിരിപ്പില്ലെന്ന് പറഞ്ഞ അച്ഛൻ മകളുടെ അജ്ഞാത സുഹൃത്തിലേക്കാണ് സംശയമുന നീട്ടുന്നത്. ഈ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരങ്ങളും ഫോട്ടോയും കൈവശമുണ്ടെന്ന് അച്ഛൻ James Thiruvananthapuram C J M കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ ഉന്നയിച്ച പല സംശയങ്ങളും സി ബി ഐ അന്വേഷിച്ചിട്ടില്ലെന്നാണ് അച്ഛൻ സത്യവാങ്മൂലത്തിൽ ആരോപിച്ചത്. അച്ഛന്റെ സത്യവാങ്മൂലത്തിലെ വെളിപ്പെടുത്തലുകൾ സി ബി ഐ ഇനി അന്വേഷിക്കുമോ എന്നതാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. അച്ഛന്റെ സത്യവാങ്മൂലത്തിന് പിന്നാലെ സി ബി ഐയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഈ മാസം പത്തൊമ്പതിന് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്ന് ഇക്കാര്യത്തിലെ നിലപാട് സി ബി ഐ അറിയിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനൊപ്പം തന്നെ പിതാവിന്റെ വെളിപ്പെടുത്തലും പുറത്തുവരും. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്നീ സംശയം നിലനിൽക്കവെയാണ് മകൾ ജീവനോടെ ഇല്ലെന്ന് അച്ഛൻ തന്നെ സത്യവാങ്മൂലത്തിലൂടെ പറഞ്ഞത്. സംശയമുള്ള അജ്ഞാത സുഹൃത്തിനെ കുറിച്ച് വിവരം നൽകിയിട്ടും ആ ദിശയിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ സി ബി ഐ തയ്യാറായില്ലെന്നതാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫിന്റെ പ്രധാന ആരോപണം. സി ബി ഐ സംഘം ശരിയായ ദിശയിൽ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നെങ്കിൽ ജസ്നയുമായി രഹസ്യമുള്ള അടുപ്പം സ്ഥാപിച്ച അജ്ഞാത സുഹൃത്തിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നു. സി ബി ഐ സംഘം ശരിയായ ദിശയിൽ കാര്യങ്ങൾ അന്വേഷിക്കുമെങ്കിൽ ജസ്നയുമായി രഹസ്യമായി അടുപ്പം സ്ഥാപിച്ച അജ്ഞാത സുഹൃത്തിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. അജ്ഞാത സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കുമെന്ന പേടിയുണ്ടെന്നും ജെയിംസ് ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. രഹസ്യ സ്വഭാവത്തോടെയാണ് സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറാകുന്നതെങ്കിൽ ആളിന്റെ ഫോട്ടോ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും അച്ഛൻ കോടതി നൽകിയ ഉറപ്പിൽ പറയുന്നു. ജസ്ന രഹസ്യമായി വ്യാഴാഴ്ച പ്രാർത്ഥനയ്ക്ക് പോരുന്ന സ്ഥലം താൻ കണ്ടെത്തിയെന്നതടക്കം പിതാവ് അവകാശപ്പെട്ടിട്ടുണ്ട്. ജസ്നയെ കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. ഈ ദിശയിൽ സി ബി ഐ അന്വേഷണം എത്തിയിട്ടില്ലെന്നും പരാതിയുണ്ട്. സി ബി ഐ ആകെ സംശയിച്ചത് ജസ്നയുടെ സഹപാഠിയെയാണ്. ഇയാളെ സി ബി ഐ സംഘം പോളിഗ്രാഫിക് ടെസ്റ്റിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിലും വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. ജസ്നയെ കാണാതായതിന്റെ തലേദിവസം ജസ്നയ്ക്കുണ്ടായ അമിത രക്തസ്രാവത്തിന്റെ കാരണം കണ്ടെത്താൻ സി ബി ഐ സംഘം ശ്രമിച്ചിട്ടില്ലെന്നും അച്ഛൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.